കഥകളിൽ കേട്ടിട്ടുള്ള ഒരു സംഭവം UP-യിൽ നടന്നു. UP-യിലെ ഔറയ്യ ജില്ലയിലെ സിംഗൻപൂർ എന്ന ഗ്രാമത്തിലാണ് നമ്മൾ കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള ഒരു സംഭവം നടന്നത്. ഒരു പെൺകുട്ടി, അവളുടെ പേര് റീന, 24 വയസ്സുണ്ട്. അവൾ പതിവ് പോലെ രാത്രി ഉറങ്ങാൻ കിടന്നു. നേരം വെളുത്ത് മാതാപിതാക്കൾ വന്ന് മുറിയിൽ മുട്ടി, മുറി തുറക്കുന്നില്ല. അവസാനം വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോൾ മുറിയിൽ റീനയില്ല. പകരം കട്ടിലിൽ 5 അടി നീളമുള്ള ഒരു പാമ്പിൻ്റെ തോല് കിടപ്പുണ്ട്. പാമ്പ് പടം പിടിക്കുക, വലിയ കൂറ്റൻ പാമ്പ്, 5 അടി നീളമുള്ള പാമ്പെന്ന് പറയുമ്പോഴത്തേക്ക് വലിയ പാമ്പാണ്, വല്ല പെരുമ്പാമ്പിൻ്റെയൊക്കെ ആയിരിക്കാം.
നിസ്സാരമല്ല. അതെ.
അത് കിടക്കുന്നു, അവളുടെ വളകൾ കിടക്കുന്നു, മാല ഒക്കെ ഊരി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആളോട് ഈ പാമ്പ് വിഴുങ്ങിയിട്ട് പോയോ? പിന്നെയാണ് മനസ്സിലായി, വിഴുങ്ങുകയാണെങ്കിൽ വളയൊന്നും ഊരിയിരിക്കില്ലല്ലോ. അപ്പോൾ സംഭവം മനസ്സിലായി, ഇവള് ഒരു കുറച്ച് നാളായി, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവൾക്ക് ഉറക്കത്തിൽ സ്വപ്നത്തിൽ നാഗങ്ങളുടെ ദർശനം ഉണ്ടാവും. അത് വീട്ടുകാരോട് പറയും, സ്ഥിരം ഇങ്ങനെ സർപ്പങ്ങൾ വന്നിട്ട് നാഗയക്ഷി നാഗരാജാവൊക്കെ വരുന്നു, അതുകൊണ്ട് എനിക്ക് ക്ഷേത്രത്തിൽ പോകണം എന്ന് പറഞ്ഞ് നാഗാരാധനയുള്ള ക്ഷേത്രത്തിൽ പോകുന്നു. അവിടുന്ന് നാഗവിഗ്രഹങ്ങൾ കൊണ്ട് വീട്ടിൽ വെക്കുന്നു. അങ്ങനെ ഭയങ്കര നാഗാരാധനയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന കുട്ടിയാണ്. അപ്പോൾ പെട്ടെന്ന് ഇവളെ കാണാതായപ്പോഴത്തേക്ക് വിശ്വാസം പ്രകാരം അവർ വിശ്വസിച്ചു. എന്താണെന്നറിയോ, ഈ പെൺകുട്ടി നാഗകന്യകയായിട്ട് മാറി. അപ്പോൾ നമ്മളങ്ങനെ കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട്, ചില സ്ത്രീകളിങ്ങനെ നാഗകന്യകയായിട്ട് മാറുന്നു, പിന്നെ അവരെ കാണാനില്ല, അപൂർവ അനുഗ്രഹമാണ്. ഈ വാർത്ത വളരെ പെട്ടെന്ന് പറഞ്ഞു. ആ വീടിന് ചുറ്റത്തേക്കും ആളുകൾ ഈ പെൺകുട്ടി കിടന്ന മുറി, ആ മുറിയിൽ അവളുടെ കിടക്കയിൽ കിടന്ന സർപ്പത്തിൻ്റെ, സർപ്പമല്ല നാഗത്തിൻ്റെ പടം കാണാൻ, ആരാധിക്കാൻ ആൾക്കൂട്ടം, വലിയ ആൾക്കൂട്ടം. പോലീസ് വരുന്നു, വലിയ തിരക്ക്, വലിയ നൂറുകണക്കിന് ആളുകൾ വരികയാണ്. പോലീസ് പിക്കറ്റിങ് ഏർപ്പെടുത്തുന്നു, ബാരിക്കേഡുകൾ വെക്കുന്നു, ആളുകൾ വരുന്നു, മുറിയിൽ വന്ന് തൊഴുന്നു, മടങ്ങിയൊക്കെ പോകുന്നു. ഇങ്ങനെ വലിയ വാർത്ത UTHERPRADESH ഇൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നു. കഴിഞ്ഞ ദിവസം 2 ദിവസമായുള്ളൂ. അപ്പോൾ അത്ഭുതപ്പെടുന്ന വാർത്ത, ഒരു പെൺകുട്ടി ഇങ്ങനെ നാഗകന്യയായിട്ട് മാറുന്നു എന്നൊക്കെ പറയുന്നത് കേട്ട് കഴിയുള്ളൂ. ആദ്യത്തെ രാജ്യത്തൊരു പക്ഷേ ആധുനിക കാലത്തെ ആദ്യത്തെ സംഭവം, അവിശ്വസനീയമായ സംഭവം. അപ്പോൾ ഇത് വലിയ എല്ലാ ദിവസവും വലിയ, കഴിഞ്ഞ 2 ദിവസമായിട്ട് ആ വീട്ടിലേക്ക് വലിയ തിരക്കാണ്. ആളുകളിങ്ങനെ വന്ന് ക്യൂ ആയിട്ട് നിൽക്കുന്നു, അകത്ത് കയറുന്നു, ആ മുറി ചെല്ലുന്നു, തൊഴുന്നു, ഇറങ്ങിപ്പോകുന്നു. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നാഗാരാധന വലിയ വിശ്വാസം, ആ വിശ്വാസമുണ്ട്, അനുഭവങ്ങളുണ്ട് ഒരുപാട് പേർക്ക്.
അതെ.
നാഗാരാധനയൊന്നും തെറ്റാണെന്ന് ഞാൻ പറയില്ല. അത് വലിയ, അപ്പം മണ്ണാറശാലയാണെങ്കിലും നമ്മുടെ ആമേട, എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ആമേട നാഗക്ഷേത്രം, മണ്ണാറശാല, ഇതൊക്കെ നാഗാരാധന എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസങ്ങളിലൊന്നാണ്. അതിന് അതിശക്തമായ അനുഭവങ്ങൾ ആളുകൾക്കുണ്ട്.
അതെ.
നമ്മുടെ സർപ്പക്കാവുകളൊക്കെ വെട്ടി കളഞ്ഞിട്ടുള്ള ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ നമുക്കറിയാം അല്ലേ? ഒരുപാട് പേർക്ക് അങ്ങനെ ദേഹത്ത് മുഴുവൻ പുറ്റുവന്ന് മരിച്ച ആളുകളെ അറിയാം. സോറിയാസിസിൻ്റെ വേറൊരു വകഭേദമാണെന്ന് ആധുനിക കാലത്തൊക്കെ പറയാമായിരിക്കാം. പക്ഷേ നാഗാരാധന, സർപ്പാരാധന എന്ന് പറയുന്നത് ഇന്ത്യയിലെ പരമ്പരാഗത വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് 100% ശരിയാണ്. അതിശക്തമായ ഒരു വിശ്വാസധാരയാണെന്ന് അനുഭവമുള്ള ആളാണ് ഞാൻ.
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ ഔറയ്യ ജില്ലയിലെ സിംഗൻപൂറിലുള്ള ഈ സംഭവം UP-യിലെ പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായി. അപ്പോൾ UP-യിലെ IG അവിടെ എത്തി. അദ്ദേഹത്തിന് IG ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഭയങ്കര ഭക്തജന തിരക്കാണ്, ആളുകളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ IG ഒക്കെ വന്നു. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ചില അസ്വാഭാവികമായ ചില കാര്യങ്ങൾ അവിടെ തോന്നി. ആ പെൺകുട്ടിയുടെ കതകൊക്കെ അടച്ചിരിക്കുകയാണ്, പക്ഷേ ജനലിൻ്റെ പാളി കുറ്റിയിട്ടിട്ടായിരുന്നു. ജനലിൽ കൂടെ വേണം ഇറങ്ങിപ്പോവാം. അപ്പോൾ ഈ കുട്ടി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ? കടത്തിക്കൊണ്ടുപോയിട്ട് അവിടെ ഇവളുടെ ഒരു നാഗത്തിൻ്റെ പടം, പൊഴിഞ്ഞ സർപ്പത്തിൻ്റെ പടം കൊണ്ട് വെച്ചതാണോ എന്നൊക്കെ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ വീട്ടിലെ കുറച്ച് സ്വർണ്ണവും കാണാനില്ല. അപ്പോൾ ഈ നാഗകന്യയായിട്ട് മാറിയ ആൾ കയ്യിലിരുന്ന വള മുക്കുപണ്ടത്തിൻ്റെ വളയെ കൂവി വെച്ചു. വീട്ടിലിരുന്ന അലമാരക്കകത്തിരുന്ന സ്വർണം കാണാതെ പോകുന്നത് എങ്ങനെയാണ്? അന്വേഷിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഫെബ്രുവരി അല്ലേ, മാർച്ച് അവസാനം ഇവളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു.
വിവാഹം.
മൊബൈൽ ഫോൺ പരിശോധിച്ചു, സംശയകരമായ കോളൊന്നുമില്ല. അപ്പോൾ പിന്നെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അമ്മയുടെ ഫോൺ എടുത്തു. അമ്മയുടെ ഫോൺ എടുക്കുമ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും വിളിക്കാറില്ല, അച്ഛനെ വിളിക്കും, പിന്നെ ആരെ എൻ്റെ ഫോണിലൊന്നും നോക്കാനില്ല സാറേ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ആ ഫോണിൽ, അമ്മയുടെ മൊബൈൽ ഫോണിൽ ഒരു അപരിചിതമായ നമ്പറിലേക്ക് കുറേ കോളുകൾ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മയെ വിളിച്ച് ചോദിച്ചു, ഇതാരുടെ നമ്പർ, ആരെയാണ് നിങ്ങൾ വിളിച്ചിരിക്കുന്നത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, ഞാനത് അറിഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് ഏത് നമ്പർ, ഇത് ആരുടെ നമ്പർ, ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇവളുടെ അച്ഛനെ വിളിക്കും, ചിലപ്പോൾ എൻ്റെ ആങ്ങളെ ഒന്ന് വിളിക്കും, ഇതല്ലാണ്ട് ഇത് ഏത് കാലം എൻ്റെ നമ്പറാണെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ ഇവർ പറഞ്ഞു. അപ്പോൾ ഇവർ പോലീസ് ഈ നമ്പർ ട്രേസ് ചെയ്തു. ട്രേസ് ചെയ്തപ്പോൾ അത് രാഹുൽ എന്ന് പറയുന്നൊരു യുവാവിൻ്റെയാണ്. അവൻ ആ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ അവന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായി അമ്മയുടെ ഫോണിൽ നിന്ന് നമ്പർ പോകുന്നുണ്ട്, കോളേജിൽ നിന്നുണ്ട്. രാഹുലിനെ അന്വേഷിച്ചു. രാഹുലിനെ അന്വേഷിച്ചപ്പോൾ രാഹുലിനെയും കാണാനില്ല. അപ്പോൾ പോലീസുകാർക്ക് ഏതാണ്ടൊരു കഥ മനസ്സിലായി.
ഏതാണ്ട് ചിത്രം.
അവർ ആ പ്രദേശങ്ങളിലെ CCTV ക്യാമറകളൊക്കെ പരിശോധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചിത്രം കിട്ടി. രാത്രി ഒരു പെൺകുട്ടി ഒരു ബൈക്കിൽ കയറി പോകുന്നു. അത് ഈ പെൺകുട്ടിയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ നോക്കൂ, സംഗതി കൃത്യമായി, ഇവൾ കാമുകനൂടെ കടന്നാണ്. അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു ഫേക്ക് നറേറ്റീവാണ് ഏത്, നാഗകന്യക എന്നുള്ളത്.
NAGAM.
എന്നിട്ട് പോലീസ് ഇങ്ങനെ ലൊക്കേറ്റ് ചെയ്തപ്പോൾ അവസാനം ഇവരുടെ കോള് കണ്ടെത്തിയത് മൊബൈൽ ടവർ ലൊക്കേഷൻ ഇറ്റാവയിലാണ്. പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല, ആളെ കിട്ടിയിട്ടില്ല. പക്ഷേ നോക്കൂ, ഒരു വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഒരു എന്തൊരു ഓപ്പറേഷനാണ് അല്ലേ?
അതെ, വല്ലാത്ത എത്ര പ്ലാനിങ് ആണെന്ന് നോക്ക്.
ഒളിച്ചോടി പോകുന്നതിന് വേണ്ടിയിട്ട് എത്ര പ്ലാനിങ് ആണ്. സ്വപ്ന ദൃശ്യം മോഡൽ, സ്വപ്നം കാണുന്നു കഥയുണ്ടാക്കുന്നു.
ദൃശ്യം മോഡൽ ഒളിച്ചോട്ട.
എന്നിട്ട് എനിക്ക് നാഗങ്ങളെ കാണാതെ വയ്യ, വീട്ടിൽ കൊണ്ടുവന്ന് വിഗ്രഹം വെക്കുന്നു, എന്നിട്ട് പ്രാർത്ഥന പൂജ ഒക്കെ നടന്നു. എന്നിട്ട് എവിടുന്ന് ഈ 5 അടി നീളമുള്ള പാമ്പിൻ്റെ പടം എവിടുന്ന് സംഘടിപ്പിച്ചു?
അത് വനത്തിലെ എവിടെയെങ്കിലും കാട്ടിലെങ്ങാനും പോയിട്ടായിരിക്കും, വല്ല രാജവെമ്പാലയുടെ ആയിരിക്കും.
രാജവെമ്പാലയുടെ വല്ലതും ആയിരിക്കും.
ഭാഗ്യം, കടി കിട്ടാത്ത ഭാഗ്യം.
രാജവെമ്പാലയ്ക്കേ ഉള്ളൂ ഇത്ര വലിയ അല്ലേ, 5 അടി നീളമുള്ള പടം കിട്ടും, പാമ്പിൻ്റെ പടം കൊണ്ടുവരുന്നു.
അതെ അതെ,
അത് ചിലപ്പോൾ രാഹുൽ ഒന്ന് കൊണ്ടുവന്നായിരിക്കും.
കൊണ്ടുവന്നായിരിക്കും അത്.
24 വയസ്സുണ്ട് അവൾക്ക്.
ആ
നോക്കൂ, അവളുടെ ഉള്ളിലുള്ള ക്രിമിനൽ ബുദ്ധിയുണ്ട്. ഇവളുടെ മൊബൈലിൽ നിന്ന് വിളിച്ചാൽ രാഹുലിനെ ട്രേസ് ചെയ്യും. അതുകൊണ്ട് പാവപ്പെട്ട വൃദ്ധയായ അമ്മ പലയിടത്തും മാറിയിരിക്കുമ്പോൾ അമ്മയുടെ ഫോണെടുത്ത് വിളിക്കുക.
വിളിക്കും.
അപ്പോൾ ആരും സംശയിക്കില്ലല്ലോ.
അല്ല, വേറൊരു കാര്യമുണ്ട് സാർ. ഇനി ഈ പെൺകുട്ടിയെയും പയ്യനെയും കാണാതായി. ഈ പെൺകുട്ടിയെ പറ്റി കാണാതായതായിട്ട് ഇനി ഒളിച്ചോടിയതായിട്ട് കണ്ടെത്തിയില്ല എന്നിരിക്കട്ടെ, ഈ വിഗ്രഹം ഇരിക്കുന്ന വീട്, നാഗവിഗ്രഹം ഉണ്ടല്ലോ അവിടെ, ഇതൊരു ക്ഷേത്രമായിട്ട് മാറും.
ക്ഷേത്രമായിട്ട് പറയും.
അതോട് വീട്ടുകാർ കുടുംബം രക്ഷപ്പെട്ടേനെ, നല്ല വരുമാനം വന്നേനെ.
അതെ, അത് വേറൊരു കാര്യം. അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതെ
പക്ഷെ അങ്ങനല്ല, അത് ശരിയായ രീതിയല്ലല്ലോ അത്. നമ്മൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ നാഗാരാധനയുണ്ട്, ഒരുപാട് പേർക്ക് അനുഭവമുള്ള വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ നാടെയുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ
അങ്ങനെ ഇരിക്കെ ഒരു വ്യാജ കഥ പറഞ്ഞ് ഉണ്ടാക്കേണ്ടതല്ലല്ലോ അത്. അപ്പോൾ അത് ഈ പ്രിയം പറഞ്ഞൊരു ആസ്പെക്റ്റ് ഉണ്ട്, അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്.
അതെ
പക്ഷേ എന്നാലും നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കൊറിയൻ കാര്യങ്ങൾ പറഞ്ഞത്. എന്നെ കൊറിയയ്ക്ക് വിടില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ എന്നെ കൊറിയയ്ക്ക് വിടത്തില്ല അല്ലേ എന്ന് പറഞ്ഞ് 3 പെൺമക്കൾ ആത്മഹത്യ ചെയ്യുന്നു.
അതെ ആ
കേരളത്തിലൊരു പെൺകുട്ടി ഇപ്പം പാറമടയിൽ ചാടി മരിക്കുന്നു.
പാറമടയിൽ ചാടി.
കൊറിയ എൻ്റെ സ്വപ്നഭൂമി കൊറിയയാണ്. കൊറിയയിലെ സുന്ദരന്മാരെ സുന്ദരിമാരെ പോലും നമുക്കാവണം. അതൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നാക്കുന്നതാണ് മേക്കപ്പ്.
അതെ, മേക്കപ്പാണ്. ഞാൻ യൂട്യൂബ് അടിച്ചു നോക്കി, യൂട്യൂബിൽ കൊറിയൻ മേക്കപ്പ് എന്ന് അറിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ കഷണ്ടി കയറിയ തൊലിയൊക്കെ ചുക്കിച്ചുളിഞ്ഞിരിക്കുന്ന അവർ വലിച്ചു വെക്കുക, സ്കിന്നൊക്കെ വലിച്ചു വെക്കും. എന്നിട്ടാണ് ഇവർ ഈ തിളങ്ങുന്ന കണ്ണും ഇതെല്ലാം വരച്ച് ലൈൻസൊക്കെ ഇട്ട് മുഖമൊക്കെ ഒട്ടിച്ച് ഈ ഭംഗിയാക്കി മാറ്റുന്ന മൊത്തം മേക്കപ്പാണ്.
അല്ല, നമ്മളതേക്കുറിച്ച് ചെയ്ത വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കേട്ടോ, പതിനായിരക്കണക്കിന് ആളുകൾ കണ്ടു. കാരണം നമ്മളത് വളരെ വളരെ കാര്യമായി നമ്മൾ ആദ്യമേ അഭ്യർത്ഥിച്ചു, നിങ്ങൾ ഈ വീഡിയോ കാണണം, കാരണം നമ്മുടെ പെൺമക്കൾക്ക് ഇതാണ്. അപ്പോൾ എന്നോട് പലരും വിളിച്ചു, അയ്യോ എൻ്റെ മക്കളും കൊറിയൻ സിനിമ കൊറിയൻ സീരീസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്രൈസാണ്, ക്രൈസ് അപകടമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നുണ്ട്, കൊറിയയിൽ ജോലി ചെയ്യുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് എന്താണ് കൊറിയ, കൊറിയയിലെ സാഹചര്യം എന്താണ്, അവിടെ ഭയങ്കര സ്ട്രെസ്സാണ്, കുടുംബ ജീവിതമൊന്നുമില്ല.
അതെ, യാഥാർത്ഥ്യം എന്താണ്
കൊറിയ വലിയ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന വികസിത രാജ്യമാണ്, നല്ല രാജ്യമാണ് ജീവിക്കാൻ കൊണ്ടത്. പക്ഷേ അവിടുത്തെ ആളുകൾ വലിയ സമ്മർദ്ദത്തിലാണ്. വിവാഹം കഴിക്കാത്തവരുടെ എണ്ണം കൂടുന്നു, വിവാഹമോചനം നേടുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു.
സാർ?
പിന്നെ
കിം കി ഡുക്കിൻ്റെ നെറ്റ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിനകത്ത് ഈ ഉത്തര കൊറിയയിൽ നിന്ന് ദക്ഷിണ കൊറിയയിൽ വരുന്ന ഒരാളുടെ കഥയാണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, അയാൾ ഈ പറയുന്ന അബദ്ധത്തിൽ വരുന്നു പോകുന്ന ആളാണ്. അയാളെ ഈ ദക്ഷിണ കൊറിയക്കാരനാക്കി മാറ്റാൻ സർക്കാർ നോക്കുമ്പോൾ അയാൾ അവരുടെ ഈ ഏജന്റായിട്ടുള്ള ആളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ സ്വാതന്ത്ര്യം എല്ലാം നൽകുന്നില്ല എന്ന് അയാൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് ദക്ഷിണ കൊറിയ വലിയ മുതലാളിത്ത രാജ്യവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെങ്കിലും അവിടുത്തെ നരകപൂർണ്ണമായ ജീവിതമാണ് ഉത്തര കൊറിയക്കാർക്ക് വലിയ ഭേദമല്ല.
അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ മുന്നിൽ കമ്മ്യൂണിസ്റ്റ് കൊറിയ ചെയ്യുന്നത് പോലെ തന്നെ ഒരു പോളിഷ്ഡ് രാജ്യമാണ് ഞങ്ങളെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവരുണ്ടാക്കുന്ന വ്യാജ നറേറ്റീവ്സാണ് നമ്മുടെ കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ അതുപോലെ ഉള്ള ഒരു നറേറ്റീവാണ് ഈ കുട്ടി ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു ഭാഗം മുതലെടുത്ത് അതിൻ്റെ പേരിൽ വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ പറ്റിച്ചിട്ട് തന്നെ ഇനി നാഗകന്യകയായിട്ട് മാറി എന്ന് പറഞ്ഞാൽ പിന്നെ ഇനി ഇവളുടെ പേര് റീന നാഗിനി എന്ന് പറഞ്ഞ് ആരാധിക്കത്തില്ലേ ഉള്ളൂ.
അതെ
അവളവന്റെ മറ്റവൻ്റെ കൂടെ പോയി സുഖമായിട്ട് ജീവിക്കുക, സുഖമായിട്ടോ സുഖമായിട്ടല്ലാതെയോ, അതിനിപ്പോൾ അവളുടെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ അറിയത്തില്ല. നമ്മൾ UP-യിൽ കാൺപൂരിൽ നടക്കുന്ന കാര്യം നമ്മളങ്ങനെ അറിയാല. ഏതായാലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി. അപ്പോൾ UTHERPRADESH പോലീസിന് എന്തായാലും വലിയ പണിയായിപ്പോയി. മൈക്ക് കെട്ടി അനൗൺസ്മെൻറ്റൊക്കെ നടത്തി അവർ, ആരും ഇങ്ങോട്ട് വരരുത്, ഇത് നാഗകന്യൊന്നുമില്ല, അവൾ ഒളിച്ചോടിപ്പോയതാണ്, അതുകൊണ്ട് ഇനി ആ മറ്റേ ഔറയ്യ ജില്ലയിലെ വീട്ടിലേക്ക് സിംഗൻപൂരിലേക്ക് ഒരാളും പോവണ്ട, അവിടെ നാഗകന്യ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് UTHERPRADESH പോലീസ് അനൗൺസ് ചെയ്യുന്നു.
അതെ
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉടനെ ചില ആളുകളുണ്ടല്ലേ, കണ്ടില്ല ഇതാണ് UP എന്നൊക്കെ പറഞ്ഞ് വരും. ഏട്ടാ നമ്മുടെ കേരളത്തിലുണ്ടേ ഇത്.
അതെ, ഇതിലും വലിയ തട്ടിപ്പുണ്ട്.
ഇതിലും വലിയ തട്ടിപ്പുകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്.
അതെ
ഇവിടെ അറബി മാന്ത്രികവും അറബി ജ്യോതിഷവും ഉണ്ട് കേട്ടോ.
അതെ, അതുണ്ട്.
അതുകൂടെ ഓർത്തിട്ട് വേണം ഇത് കണ്ട് ഹിന്ദുക്കളുടെ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കൊണ്ട് വരാൻ.
അല്ല, ഉസ്താദ് തുപ്പിയ വെള്ളമാണല്ലോ ഇവിടെ അമൃത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ IND എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.